KPCC സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കൺവെൻഷനും പുതിയ ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കലും നടന്നു. muvattupuzha കോൺഗ്രസ് ഓഫീസ് ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി PS Najeeb ഉദ്ഘാടനം ചെയ്തു.
KPCCയുടെ കലാകാരന്മാരുടെ സംഘടനയായ സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം കൺവെൻഷനും പുതിയ ഭരണസമിതി ചുമതലയേറ്റെടുക്കലും കെ കരുണാകരൻ സപ്തതി സ്മാരക ഹാളിൽ വെച്ച് നടന്നു. സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി PS Najeeb പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സാംസ്കാരിക രംഗങ്ങളിൽ കോൺഗ്രസിലെ പ്രവർത്തകരും അതുപോലെ കോൺഗ്രസിലെ അനുഭാവികളും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അവസരം നൽകിക്കൊണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് നമ്മുടെ കോൺഗ്രസ് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയാണ് KPCCയുടെ സംസ്കാര സാഹിതി ഏകദേശം 6 മാസം മുമ്പ് പ്രിയപ്പെട്ട CR Mahesh charge എടുത്തതിന് ശേഷം അതിൻ്റെ പാതയിൽ മുന്നേറുന്നത്. നമ്മളെ സംബന്ധിച്ച് സാംസ്കാരിക രംഗത്ത് ധാരാളം പ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ട്. ചെറുതും വലുതുമായ അവരെ കണ്ടെത്തി അവർക്ക് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് അന്വേഷിച്ച് അവരുടെ കല പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ ഒരു ഭാഗമാക്കി കൊണ്ടുവരിക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്.
സാഹിതിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് പുത്തൻപുര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാഹിതി സംസ്ഥാന സെക്രട്ടറി VS Shafan, KPCC secretary KM Saleem, ജില്ലാ കൺവീനർ ഡോക്ടർ എല്ലൂർ ബിജു, ജില്ലാ ഭാരവാഹികളായ Jacob Mankidi, Jacob John Mani, Vincent Mekkunnel, block panchayat member Saramma John, KP Joy, Sahithi സംസ്ഥാന സെക്രട്ടറി TA Krishnankutty, Bhadraprasad, Congress മണ്ഡലം president Abdul Salam, Amruthadathan, Anitha Chandran, Ramla Ashraf, Lasitha, KA Chandran, CA Babu, Saranya Sivaraman, Sunitha EA, MN Krishnankutty, Mary Paulose, Bindu Kumar, Shiny PT, Sreejith Maveli തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്കാര സാഹിതി muvattupuzha നിയോജക മണ്ഡലം ചെയർമാനായി ശ്രീജിത്ത് മാവേലി, കൺവീനറായി അജീഷ് ജോസ്, ട്രഷററായി അനിത ചന്ദ്രൻ എന്നിവരടങ്ങുന്ന 15 അംഗ കമ്മിറ്റിയും ചാർജെടുത്തു.
Vice chairman.
തുടർന്ന് സാഹിതിയുടെ ഭാരവാഹികളും പ്രവർത്തകരും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.